അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ജൂതവിരോധം പടർത്തുന്ന രീതിയിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഇടത് ഇസ്ലാമിക ചേരിയെന്ന് സംശയം. ഇസ്രായേൽ ഗാസയിലേക്ക് നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അമേരിക്കയിലെ വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പ്രക്ഷോഭകർ പലപ്പോഴും ജൂതവിരോധം പടർത്തുകയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഏപ്രിൽ ആദ്യവാരം കൊളംബിയ സർവകലാശാലയിൽ തുടങ്ങിയ പ്രതിഷേധം രാജ്യത്തെ വിവിധ സർവകലാശാല ക്യാമ്പസുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് Texas, Utah, Virginia, North Carolina, New Mexico, Connecticut, Louisiana, California, New Jersey തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ക്യാമ്പസുകളിൽ നിന്നും കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ആയിരത്തിലധികം പ്രതിഷേധക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളോട് ക്യാമ്പസിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതിനാൽ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന് തയ്യാറാകാതെ പ്രതിഷേധക്കാർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിംഗ് പിടിച്ചെടുക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് സംഭവത്തിൽ ഉൾപ്പെട്ടവരെ കോളേജിൽ നിന്നും പുറത്താക്കുമെന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വിദ്യാർത്ഥികൾ യാതൊരു തരത്തിലുമുള്ള അനുരഞ്ജനങ്ങൾക്കും വഴങ്ങാതിരുന്നതോടെയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് മിനോഷ് ഷാഫിക് വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്നും മാറ്റുന്നതിന് പോലീസ് സഹായം ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് പോലീസ് എത്തുകയും യൂണിവേഴ്സിറ്റിയിലെ ഹാമിൽട്ടൺ ഹാളിൽ തമ്പടിച്ചിരുന്ന വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു നീക്കുകയുമായിരുന്നു. വിദ്യാർത്ഥികൾ പ്രധാനമായും ഉന്നയിച്ചിരുന്ന ആവശ്യം ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കൻ കമ്പനികളിൽ കോളേജ് നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. Lockheed Martin, HEICO, BlackRock, Google, Microsoft, Cisco, Caterpillar, General Electric, Boeing എന്നിവയടക്കമുള്ള അമേരിക്കൻ കമ്പനികൾ ഇസ്രായേലിനെ സഹായിക്കുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി കെട്ടിടം പിടിച്ചെടുത്തുകൊണ്ടുള്ള സമരം ശരിയായ മാർഗത്തിൽ ഉള്ളതല്ലെന്നും ഇതൊരു സമാധാനപരമായ പ്രതിഷേധമല്ലെന്നും ജോ ബൈഡൻ വ്യക്തമാക്കി. ഇസ്രായേലിന് നേരെ നടന്ന ഭീകരാക്രമണങ്ങൾ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇന്തിഫാദ എന്ന പദം പ്രതിഷേധങ്ങളിൽ ഉയർന്നതിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന അമേരിക്കയിൽ പ്രശ്നം രാഷ്ട്രീയപരമായും ഉപയോഗിക്കപ്പെടുകയാണ്. ചില യൂണിവേഴ്സിറ്റി അധികാരികൾ ക്യാമ്പസുകളിൽ ജൂതവിരോധം പടരുന്നതിന് നേരെ കണ്ണടയ്ക്കുകയാണെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി ആരോപിച്ചു. എന്നാൽ അമേരിക്കയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നതിന് പിന്നിൽ ഇടത് ഇസ്ലാമിക ചേരിയാണെന്നും ഇതിനായി പണമൊഴുക്കുന്നത് ഖത്തറാണെന്നും മുസ്ലിം ബ്രദർഹുഡിന്റെ ഭൗതിക സ്വാധീനമാണ് ഇതിനു പിന്നിൽ ഉള്ളതെന്നുമുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. ഹാർവാർഡ്, യേൽ, കോർണൽ, സ്റ്റാൻഫോർഡ് അടക്കമുള്ള അമേരിക്കയിലെ പ്രധാനപ്പെട്ട എൺപത്തിയൊന്ന് സർവകലാശാലകളിൽ രണ്ടായിരത്തി ഏഴ് മുതൽ അഞ്ച് പോയിന്റ് ആറ് ബില്യൺ ഡോളറോളം ഖത്തർ നിക്ഷേപം നടത്തിയിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. ഈ പണമാണ് ക്യാമ്പസുകളിൽ ജൂതവിരോധം പടർത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നതെന്നുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. International desk, Shekinah News.